സാർ, മറ്റേ കേസിലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ, വരാൻ പറ.
ആ, കയറിപ്പോര്. ഉം.
വരൂ, ഉം, ഇരിക്കൂ.
എന്താ ശ്യാമേ രാവിലെ തന്നെ?
ഓ, ചുമ്മാ ഇറങ്ങിയതാ. ആ ആ.
ന്യൂസ് വല്ലതും എടുക്കാനാണോ അതോ കൊടുക്കാനാണോ?
നമ്മുടെ ജോലി അതായി പോയില്ലേ സാർ.
എന്തായി സാറേ, എന്റെ മോളെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ?
നിങ്ങളുടെ മകന് സത്യത്തിൽ എന്താ ജോലി? ഏ?
എം എ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ ഈ ആലോചന വന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് വേറൊന്നും ആലോചിച്ചില്ല. ശരിക്കും എൻ്റെ മോൾക്ക് എന്താണ് സാർ സംഭവിച്ചത്?
പ്ലീസ് ഒന്ന് വെളിയിൽ നിൽക്കൂ. സാർ, ഇതൊന്ന് നോക്കൂ.
നിങ്ങൾ ഒറ്റയാളാ.
ഏ റിലാക്സ് പ്ലീസ്. ശ്യാമിന് ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നല്ലൊരു ഹോട്ട് ന്യൂസ് കിട്ടും.
എക്സ്ക്ലൂസീവോ? ഇപ്പോഴോ?
തീർച്ചയായിട്ടും നല്ലൊരു ഹോട്ട് ന്യൂസ്, ഞാൻ ഉറപ്പ് പറയും.
ഉറപ്പാണോ?
നിങ്ങൾക്കത് പറയാം, എൻ്റെ ഒരേ ഒരു മോളാ.
ഞാൻ അതിനവർക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
തനിക്ക് ഉറപ്പുണ്ടോ?
ഞാൻ പറയുന്നത് സാവകാശം ഒന്ന് കേൾക്കൂ.
നിങ്ങളൊന്നും പറയണ്ട. നിങ്ങളെക്കുറിച്ച് ശരിക്കും അന്വേഷിക്കാതിരുന്നതാ എൻ്റെ ഭാഗത്തെ തെറ്റ്.
ദേ ദേ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സ്റ്റേഷന് പുറത്ത്. ആദ്യം അവർക്ക് എന്താ സംഭവിച്ചതെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. തൽക്കാലം നിങ്ങൾ ചെല്ല്.
ഇല്ല സാർ, എൻ്റെ മോൾ ഇങ്ങനെ ഒരു തെറ്റിലേക്ക് പോവില്ല സാർ. ദയവ് ചെയ്ത് പത്രക്കാരും ചാനലുകാരും.
അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ചെല്ല്.
സാറിനൊന്ന് കാണണോട്ടാ.
തീർച്ചയായിട്ടും അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് കഴിയും.
ആ ആ ഓക്കെ.
കാരണം നിങ്ങളെ ചാനലിന്റെ മാത്രം എക്സ്ക്ലൂസീവ് ആവും
ആ
ആ
സാർ.
ആ ആ സാർ.
ശ്യാമേ, വൈകിട്ട് നമുക്കൊന്ന് കാണണം.
ആ പിന്നെതോ.
ഓക്കെ.
ആ.
അണിഞ്ഞൊരുങ്ങി മാഡം എങ്ങോട്ടാ?
സിദ്ധു, വീട്ടിൽ പോണെന്നുള്ളൊരു ചിന്തയില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ ചെയ്യാൻ പോലും നമുക്ക് പറ്റിയിട്ടില്ല. സിദ്ധു, നീ വരുന്നെങ്കി വാ, ഞാൻ പോവാ.